അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ഒരുപാട് ആളുകൾ നിരന്തരമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന, ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഉസ്താദേ, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അസൂയക്കാരുണ്ട്, ഫിത്നക്കാരുണ്ട്, സിഹ്ർ ചെയ്യുന്നവരുണ്ട്, അതേപോലെ തന്നെ ഞാൻ പരാജയപ്പെടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, എന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏത് ദിക്റാണ് ചൊല്ലേണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ശത്രുക്കളില്ലാത്തവര് ആരുമുണ്ടാവുകയില്ല. ഓരോ വിഷയങ്ങളിലും നമുക്ക് ശത്രുക്കളുണ്ടാകും. കച്ചവടം ചെയ്യുന്നവർക്ക് കച്ചവടം ചെയ്യുന്നവർ തന്നെയാണ് ശത്രുക്കൾ. ബിസിനസ് ചെയ്യുന്നവര് ബിസിനസ് ചെയ്യുന്നവർ തന്നെയാണ് ശത്രുക്കൾ. വാഹനം ഓടിക്കുന്നവർക്ക് വാഹനം ഓടിക്കുന്നവർ തന്നെയാണ് ശത്രുക്കൾ. എല്ലാ ഭരണാധികാരികൾക്ക് ഭരണാധികാരികൾ തന്നെയാണ് ശത്രുക്കൾ. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ നാം പതിവാക്കേണ്ട ഒരുപാട് ആത്മീയ മരുന്നുകള്, ആത്മീയ വഴികള്, മഹത്തുക്കള്, ഉലമാക്കള്, ആരിഫീങ്ങള് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ കിതാബുകളിലത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദുആയാണ് അല്ലെങ്കിൽ ഒരു ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ എല്ലാ ശത്രുക്കളും അടങ്ങിയിരിക്കും. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അള്ളാഹുവിന്റെ 99 പേര് നമുക്കറിയാം. ഓരോ പേരിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് ജബ്ബാർ. അള്ളാഹുവിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഇസ്മാണ് ജബ്ബാർ. ജബ്ബാറായ അള്ളാഹു എല്ലാം അടക്കി ഭരിക്കുന്ന അള്ളാഹു. അപ്പൊ ആ ജബ്ബാർ എന്ന ഇസ്മിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കാണാം, മൻ ഖാഫ മിൻ ഹാക്കിമിൻ. നീ ഒരു ഹാക്കിമിനെ തൊട്ട് പേടിച്ചു. ഹാക്കിം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ഭരണകർത്താവ്, ഭരണാധികാരിയിൽ നിന്ന് നിനക്ക് പേടിയുണ്ടായി.
അല്ലെങ്കിൽ ഒരു ശത്രു, നിനക്ക് നിന്നോട് അസൂയുള്ള നിന്റെ ശത്രു, നിന്നെ വകവരുത്താൻ ശ്രമിക്കുന്ന ഒരു ശത്രു, അല്ലെ നിനക്ക് നിന്നെ കൊല്ലാൻ വേണ്ടി, നീ നശിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിനക്കൊരു ശത്രുവുണ്ട്, നിനക്ക് സിഹ്ർ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരുടെ പേടി നിനക്കുണ്ടായാൽ ഫല്യഖുൽ, നീ പറയണം, യാ ജബ്ബാർ അമാമ, അവരുടെ മുമ്പിലൂടെ, നിന്റെ ശത്രുവിന്റെ മുമ്പിലൂടെ നീ പോകുമ്പോൾ നീ പറയണം യാ ജബ്ബാർ യാ അല്ലാഹ് എന്ന ഇസ്മ പറയണം. ഇസ്നാശറ മറ, 12 വട്ടം ചൊല്ലിപ്പോയാൽ ഫയഅമനു മിൻഹു, അവരിൽ നിന്ന് അല്ലാഹു നിനക്ക് രക്ഷ നൽകും. അവർക്ക് നിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കൂല. അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രൊട്ടക്ഷൻ, ഹിഫ്ള്, കാവല് അള്ളാഹു ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകും. ഒരു വേറെയും ഒരുപാട് മഹത്വങ്ങൾ ജബ്ബാർ എന്ന ഇസ്മിനിക്കുണ്ട്. ഒമൻ അറാദ അൻ യദൂമ മുൽക, ഒരാൾക്ക് അധികാരമുണ്ട്, ആ അധികാരം നിലനിൽക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അധികാരം. അള്ളാഹു തന്ന അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് തന്ന ഒരു അധികാരം ഉണ്ടാവും, ആ അധികാരം നിലനിൽക്കണം. വഅല്ലാ യഗ്ലിബഹു അദ്വുൻ, ശത്രു എന്നെ പരാജയപ്പെടുത്താൻ, ശത്രു എന്നെ എന്റെ രോമത്തിൽ വരെ തൊടാൻ ശത്രു എനിക്ക് സാധിക്കരുത്, ശത്രുവിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ആഗ്രഹിക്കുന്നവർ ഫല്യഖുൽ, അവര് ദായിമാക്കിക്കൊള്ളട്ടെ, അവര് പറഞ്ഞു കൊള്ളട്ടെ. ഇന്റെ കുല്ലി സ്വബാഹിൻ, എല്ലാ ദിവസവും സുബഹിക്ക്, സുബഹി നിസ്കാരത്തിന്റെ ശേഷം യാ ജബ്ബാർ 206 പ്രാവശ്യം ചൊല്ലിയാൽ, എല്ലാ ദിവസവും യാ ജബ്ബാർ യാ അല്ലാഹ് 206 പ്രാവശ്യം, 206 വട്ടം ചൊല്ലിയാൽ അവൻ അള്ളാഹു അവനിക്ക് കൊടുത്ത അല്ലെങ്കിൽ അവന്റെ കയ്യിലുള്ള അധികാരം അത് നിലനിൽക്കും, ശത്രുക്കൾ പരാജയപ്പെടും. അപ്പൊ അസ്മാഉൽ ഹുസ്ന എല്ലാത്തിനും പരിഹാരമാണ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് ജബ്ബാർ. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് വലില്ലാഹി അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിനിക്ക് ഏറ്റവും മനോഹരമായ പേരുകളുണ്ട്, ഇസ്മകളുണ്ട്. ആ ഇസ്മുകൾ ചൊല്ലി ഫദഉ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയുക, നിങ്ങളുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയുക. അതിൽ പരിഹാരമുണ്ട്. അസ്മാഉൽ ഹുസ്ന വലിയ അത്ഭുതമാണ്. അസ്മാഉൽ ഹുസ്ന നാം കാണാതെ പഠിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വമൻ ഹഫിളഹാ, അസ്മാഉൽ ഹുസ്ന ആരെങ്കിലും കാണാതെ പഠിച്ചത് ചൊല്ലിയാൽ ദഖലൽ ജന്ന, ഒരു ഹദീസിൽ കാണാം, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അള്ളാഹുവിന്റെ പേര് ഒരാളെ കാണാതെ പഠിച്ച് അത് ദായിമാക്കിയാൽ, അത് എല്ലാ ദിവസവും ജീവിതത്തിൽ പതിവാക്കിയാൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു. മറ്റു റിപ്പോർട്ടിൽ കാണാം, വമൻ അഹ്സാഹ, അതിനെ മുറുകെ പിടിച്ചാൽ, അസ്മാഉൽ ഹുസ്നയെ മുറുകെ പിടിച്ചാൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു. അതുകൊണ്ടല്ല ഇന്ന് ആത്മീയ ചികിത്സ നടത്തുന്ന ആളുകളൊക്കെയും അസ്മ അള്ളാഹുവിന്റെ പേരുകളെ ഉപയോഗപ്പെടുത്തിയാണ് എല്ലാ ചികിത്സയും നടത്തുന്നത്. അള്ളാഹുവിന്റെ പേരിന് അത്ര വലിയ മഹത്വമുണ്ട്, അത്ര വലിയ അത്ഭുതങ്ങൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ജിന്നുകൾക്ക് കഴിയാത്തത്, മലക്കുകൾക്ക് കഴിയാത്തത്, ശൈത്താന്മാർക്ക് കഴിയാത്തത് അസ്മാഉൽ ഹുസ്ന ചൊല്ലി അത് സാധിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയാൻ. ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലുള്ള സിംഹാസനം കണ്ണ് ചിമ്മി തുറക്കുന്നതിന്റെ ഇടയിൽ ആസിഫിന് ബർഖിയ എന്ന വലിയ മഹാന് ആരിഫ് വലിയ എത്തിച്ചത് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാണ്. മഹത്തുക്കള്, മഹാന്മാര്, ഉലമാക്കള്, മുഫസ്സിരീങ്ങള് തഫ്സീറിന്റെ കിതാബുകൾ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്ന നാം ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. അസ്മാഉൽ ഹുസ്നയെ കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാ ശത്രുക്കളുടെ ശർറിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്തോട് നമുക്കുള്ള എല്ലാ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. മുസ്ലിമീങ്ങളുടെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.